പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരങ്ങൾ കൂപ്പി കണ്ണടച്ച് നാം എവിടെയായിരിക്കുന്നു അവിടെ നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാം. ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ആ വചനം നമ്മുടെ മനസ്സിനെ സന്തോഷത്തിലേക്ക് നയിക്കും, ഹൃദയത്തെ സ്നേഹത്തിൻ്റെ നിറവിലേക്ക് നയിക്കും, ചിന്തകൾ ദൈവീകമാക്കും, ശാരീരികമായ രോഗങ്ങൾ ബുദ്ധിമുട്ടുകളെല്ലാം ഈശോ ഏറ്റെടുത്ത് സൗഖ്യമാക്കി നൽകും. ആരെല്ലാം കർത്താവിൻ്റെ വചനത്തോട് ആഭിമുഖ്യം കാണിക്കുന്നോ അവരെല്ലാം കർത്താവ് ശക്തമായിട്ട് ഇടപെടും. ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം തിരുവചനം. വചനം പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വചനത്തിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്രമായ അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. കർത്താവേ, അവിടുത്തെ വചനത്തോട് എന്തെന്നില്ലാത്തൊരാഭിമുഖ്യം ഞങ്ങളുടെ മനസ്സിൽ നീ തോന്നിപ്പിക്കണമേ. തുടർന്നുള്ള നിമിഷങ്ങൾ നിന്റെ വചനം കേൾക്കുമ്പോൾ ആ വചനം എല്ലാവിധ മാനസിക സംഘർഷങ്ങളിൽ നിന്ന്, ശാരീരിക രോഗങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിക്കുന്ന വലിയ സന്തോഷത്തിലേക്കും സൗഖ്യത്തിലേക്കും ദൈവാനുഭവത്തിലേക്കും നയിക്കുന്ന അനുഭവം വചന ശുശ്രൂഷാ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൂടുതലായി നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, 2021 ടോക്കിയോ ഒളിമ്പിക്സിൽ അതിൻ്റെ ഹൈജമ്പ് മത്സരത്തിൽ രണ്ട് പേര് ഒന്നാം സ്ഥാനത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആർക്കാണ് ഒന്ന്, ആർക്കാണ് രണ്ട് നിശ്ചയിക്കാൻ പറ്റുന്നില്ല. ഗോൾഡ് മെഡൽ ആർക്ക് കിട്ടും എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥ. അതാണ് ഇറ്റലിക്കാരൻ തമ്പേരി, ഖത്തറുകാരൻ ബർഷിം, രണ്ടുപേരും 2.37 പൊക്കം, ഒരേ പൊക്കത്തിൽ ചാടി. എന്തു ചെയ്യും? റഫറി ഇങ്ങനെ തീരുമാനിച്ചു. അതായത് അടുത്ത ഒരു അറ്റംപ്റ്റും കൂടെ കൊടുക്കുകയാണ്. അടുത്ത അറ്റംപ്റ്റിൽ ആര് ഉയരത്തിൽ ചാടുന്നോ അവർക്ക് ഒന്നാം സ്ഥാനം. ആദ്യത്തെ അറ്റംപ്റ്റിലും ഒരേപോലെ. ഉടനെ രണ്ടാമത്തെ അറ്റംപ്റ്റ് കൊടുത്തു, ഒരേപോലെ. മൂന്നാമത്തെ അറ്റംപ്റ്റിലും രണ്ട് പേരും ഒരേ പൊക്കത്തിൽ ചാടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ ഇറ്റലിക്കാരൻ തമ്പേരിയുടെ കാലുളുക്കി. അടുത്ത ഒരു അറ്റംപ്റ്റിൽ ഇയാൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഇത് ഖത്തറുകാരൻ ബർഷീം അറിഞ്ഞു. അപ്പം ബർഷീമിന് 2.37 പൊക്കം, അതായത് നേരത്തെ ചാടി സത്യം ചാടണ്ട, എത്ര ചാടിയാലും ഖത്തറുകാരൻ ബർഷീമാണ് ഒന്നാം സ്ഥാനം കിട്ടും. എന്ത് ചെയ്യുന്നറിയാവൻ? ആ ബർഷീം റഫറിയോട് ചോദിച്ചു, അടുത്ത അറ്റംപ്റ്റിൽ ഞാനും കൂടെ ചാടുന്നില്ല എന്ന് വിചാരിക്കും, ചാടുന്നില്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇത് നിശ്ചയിക്കുക? അപ്പം പറഞ്ഞു, താങ്കൾ കൂടെ ചാടുന്നില്ലെങ്കിൽ എങ്ങനെയാണോ അവസാനം വന്ന് നിന്നത് അത് നോക്കിയായിരിക്കും സമ്മാനം നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഒന്നാം സ്ഥാനം, രണ്ടു പേർക്കും ഗോൾഡ് മെഡൽ. ഉടനെ ഈ ഖത്തറുകാരൻ ബർഷീം പറഞ്ഞു, എങ്കിൽ ഞാനും ചാടുന്നില്ല, സമ്മാനം സ്വർണ്ണ മെഡൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി വീതിച്ചു തന്നേക്കൂ. സ്നേഹമുള്ളവരെ, ഖത്തറുകാരൻ ബർഷീം ഒന്നാം സ്ഥാനം സ്വർണ്ണ മെഡൽ കിട്ടേണ്ട അവൻ പിറ്റേ ദിവസത്തെ പത്രത്തിൽ മീഡിയ മുഴുവൻ എഴുതി, എതിരാളി തോറ്റുപോകരുത് എന്ന് ചിന്തിക്കുന്നതാണ് യഥാർത്ഥ വിജയം. എതിരാളി തോറ്റുപോകരുത് എന്ന് ചിന്തിക്കുന്നതാണ് യഥാർത്ഥ വിജയം. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ വ്യത്യസ്തമായ ജീവിത വഴികളിലൂടെ വ്യത്യസ്തമായ ജീവിതാവസ്ഥ തെരഞ്ഞെടുത്ത് ജീവിക്കുന്നവരാണ്. ഞാൻ ഒരു വൈദികൻ, കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികളുണ്ട്, ഏകസ്ഥരായിട്ട് ജീവിക്കുന്നവരുണ്ട്, മാതാപിതാക്കൾ മക്കളുമുണ്ട്, വ്യത്യസ്തമായ ജോലി ചെയ്യുന്നവരുണ്ട്. എന്താണ് നമ്മുടെ ജീവിതാവസ്ഥ ഏതായാലും ഈ ജീവിതാവസ്ഥയിൽ എപ്പോഴും നമുക്ക് വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിജയിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ജീവിതത്തിൽ തോറ്റു കൊടുക്കാനായിട്ട് തയ്യാറാകണം. തോറ്റു കൊടുക്കാനായിട്ട് തയ്യാറാകുന്ന വ്യക്തിയാണ് ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, കുടുംബജീവിതം നമുക്കറിയാം, ഒരു ഭാര്യയും ഭർത്താവും മരണം വരെ കർത്താവ് കൂട്ടിയോജിപ്പിച്ച ബന്ധം. അപ്പോൾ ക്രിസ്ത്യാനിയാണെങ്കിൽ വിവാഹമെന്ന കൂദാശയോടെ ആരംഭിക്കുന്ന ബന്ധം, ആ ബന്ധം മരണം വരെ ഒന്നായി തീർന്ന് വിജയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കുടുംബജീവിതത്തിലെ പ്രധാനപ്പെട്ട തൂണുകളായ ഭാര്യയും ഭർത്താവും, ജീവിതത്തിലെ ഏത് കാര്യത്തിലും ഭർത്താവ് ഭാര്യയുടെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ, ഭാര്യ ഭർത്താവിൻ്റെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ തയ്യാറാണ്. രണ്ടുപേരും തോറ്റുകൊടുക്കാനായിട്ട് തയ്യാറായാൽ അവർ രണ്ടുപേരും വിജയിക്കും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ രണ്ടുപേരും ഒരേപോലെ വിജയിക്കാൻ ഒറ്റ വഴിയുള്ളൂ.
ഒരാൾ മറ്റൊരാളുടെ മുമ്പിൽ തോറ്റുകൊടുക്കുക, തോറ്റുകൊടുക്കുന്ന മനോഭാവം. സ്നേഹമുള്ളവരെ, ഈ മനോഭാവം ആര് കാണിച്ചു തന്നു? ഈ മനോഭാവം യേശു ക്രിസ്തു കാണിച്ചു തന്നു. നമുക്കൊക്കെ ആശ്വാസം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന, സമാധാനം ലഭിക്കുന്ന, സ്വസ്ഥത ലഭിക്കുന്ന ഒരടയാളമാണ് കുരിശിൽ മൂന്നാണികൾ തൂങ്ങിക്കിടക്കുന്ന ഈശോയിലേക്ക് നോക്കുമ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ വ്യത്യസ്തമായ നൊമ്പരങ്ങളും വേദനകളും സഹനങ്ങളും അതുപോലെ തന്നെ വെറുപ്പും വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിലും ആ കുരിശിലേക്ക് നോക്കുമ്പോൾ കുരിശ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു സത്യമുണ്ട്. കുരിശിലെ ഈശോ എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കി തരുന്നൊരു സത്യമുണ്ട്. ആ സത്യം ഇതാണ്: ദൈവത്തിൻ്റെ പുത്രനായ യേശു ലോകത്തിൻ്റെ മുമ്പിൽ, മനുഷ്യരുടെ മുമ്പിൽ തോറ്റുകൊടുത്തതാണ്, തോറ്റ് തന്നതാണ് കുരിശ്. ദൈവത്തിൻ്റെ പുത്രൻ ലോകത്തിൻ്റെ മുമ്പിൽ താൻ ദൈവമായിരുന്നിട്ടും തോറ്റുകൊടുത്തപ്പോൾ ഈ തോറ്റുകൊടുത്ത ദൈവത്തിന് ലോകത്തിലെ സകല മനുഷ്യരുടെയും മുമ്പിൽ വിജയിക്കാൻ സാധിച്ചു. തോറ്റുകൊടുക്കുന്നതിൻ്റെ അടയാളമായ കുരിശ് വിജയത്തിൻ്റെ അടയാളമായി മാറിയത് ഈ കുരിശിലെ ഈശോ മനുഷ്യരുടെ മുമ്പിൽ തോറ്റുകൊടുത്തത് കൊണ്ടാണ്. Praise the Lord. വളരെ പ്രധാനപ്പെട്ടൊരു സത്യം, വിവാഹമെന്ന കൂദാശയിലൂടെ രണ്ട് മനുഷ്യ വ്യക്തികളെ കൂട്ടിയോജിപ്പിക്കുമ്പോൾ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബാഹ്യമായിട്ട് സഭ തിരഞ്ഞെടുക്കുന്നൊരു അടയാളം കുരിശാണ്. ആ കുരിശ്, അത് താലിയിൽ കാണുന്ന കുരിശ്. അപ്പം എന്താണെന്നറിയാവോ? സത്യത്തിൽ വിവാഹ ദിവസം വിശുദ്ധ കുർബാന മധ്യേ ഭർത്താവാകാൻ പോകുന്ന വ്യക്തി ഭാര്യയാകാൻ പോകുന്ന വ്യക്തിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്ന താലി, ഈ താലിയിലെ കുരിശ്. എന്താണ് ഭർത്താവ് ഭാര്യയോട് പറയുന്നതെന്നറിയാവോ? ഈ താലി കെട്ടിക്കൊടുക്കുമ്പോൾ ഈ താലിയിൽ കാണുന്ന കുരിശ് അത് ഈശോ തോറ്റ് തന്നതിൻ്റെ, തോറ്റു കൊടുത്തതിൻ്റെ അടയാളമാണ്. ഞാൻ എന്നും നിൻ്റെ ജീവിതത്തിൽ തോറ്റ് തന്നോളാം. അപ്പോൾ ഭർത്താവ് തോറ്റ് തന്നോളാം എന്ന ഉറപ്പിൻ്റെ അടയാളമാണ് ഈ ഭാര്യയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തിരിക്കുന്ന താലി. ഇനി മരണം വരെ കഴുത്തിൽ ഈ താലി ഇട്ടുകൊണ്ട് നടക്കുന്ന, താലിയിലെ കുരിശ് കാണിച്ചുകൊണ്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ഭാര്യ എന്താ പറയണത്? ഭാര്യ പറയുന്നത് ഭർത്താവിനോട്, ഞാൻ ജീവിതത്തിൽ എല്ലാ സമയവും ഞാൻ നിൻ്റെ മുമ്പിൽ തോറ്റു തന്നോളാം.
അപ്പോൾ താലി കെട്ടിക്കൊടുത്ത ഭർത്താവും താലി ഇട്ടുകൊണ്ട് നടക്കുന്ന ഭാര്യയും രണ്ടുപേരും സഭയുടെയും സമൂഹത്തിൻ്റെയും മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും തോറ്റു തന്നോളാം. ഇനി ഒരു ഭാര്യയും ഭർത്താവും ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും തോറ്റു തന്നോളാം, തോറ്റു കൊടുക്കും എന്ന ഉറപ്പിലാണ് കുടുംബജീവിതം നയിക്കുന്നതെങ്കിൽ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടായാല ബുദ്ധിമുട്ടുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, നഷ്ടങ്ങളുണ്ടാവും, നൊമ്പരങ്ങളുണ്ടാകും, തകർച്ചകളുണ്ടാവും, വ്യത്യസ്തമായ തിക്താനുഭവങ്ങളുണ്ടാവും. ഏതനുഭവം ഉണ്ടായാലും ഈ അനുഭവത്തിൽ പരസ്പരം തോറ്റുകൊടുക്കാനായിട്ട് തയ്യാറായാൽ അവരുടെ ദാമ്പത്യ കുടുംബ ജീവിതം വിജയത്തിലേക്ക് നയിക്കും. അങ്ങനെ ഈ മക്കൾ കാണുന്ന എന്താ? അപ്പനും അമ്മയും ഏത് കാര്യത്തിലായാലും ഒരാൾ മറ്റൊരാളുടെ മുമ്പിൽ, മറ്റൊരാൾ ഒരാളുടെ മുമ്പിൽ തോറ്റുകൊടുക്കുന്നു. ഈ തോറ്റുകൊടുക്കുന്ന മനോഭാവമുള്ള കുടുംബത്തിൽ സന്തോഷവും സമാധാനം ഉണ്ടാവും. ആ മക്കൾക്ക് നല്ല ഭാവി ലഭിക്കും. Praise the Lord. ഇനി ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ മാത്രമല്ല, ഏത് മനുഷ്യബന്ധമായാലും മനുഷ്യബന്ധങ്ങളിൽ ആ ബന്ധം നിലനിൽക്കണമെങ്കിൽ, വളരണമെങ്കിൽ, വിജയം കിട്ടണമെങ്കിൽ പരസ്പരം ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ജീവിതത്തിലെ വ്യത്യസ്തമായ വഴികളിലൂടെ പോകുമ്പോൾ അവിടെയൊക്കെ തോറ്റുകൊടുക്കാൻ തയ്യാറാണ്. എപ്പോൾ ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറാകുന്ന മനോഭാവം സ്വീകരിക്കുന്നു, അപ്പോഴെല്ലാം ഞാൻ യേശുക്രിസ്തുവിനോട് അനുരൂപപ്പെടുകയാണ്. ഞാൻ അപ്പോൾ യേശുക്രിസ്തുവുമായിട്ട് ഐക്യപ്പെടുകയാണ്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുന്ന, അനുരൂപപ്പെടുന്ന ഒരു വ്യക്തിയെ വിജയിപ്പിക്കുക എന്നുള്ളത് യേശുവിൻ്റെ ദൗത്യമാണ്. നമുക്കൊക്കെ അറിയാം, യേശു ഒരു ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വിജയിച്ചിരിക്കും. അപ്പോൾ യേശു കാണിച്ചു തന്ന മാതൃക, യേശു പഠിപ്പിച്ച സത്യം, ആ സത്യം ഞാനും നിങ്ങളും സ്വീകരിച്ചാൽ ആ യേശു എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വിജയം തരാതിരിക്കുകയില്ല. Praise the Lord. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ കൊന്ത ചെല്ലുന്നവരാ, ജപമാല ചെല്ലുന്നവരാ. നിങ്ങൾ ഓർക്കണം, ഏത് ജപമാലയുടെ അറ്റത്തും ആ ജപമാല അല്ലെങ്കിൽ കൊന്ത, അത് കൊന്തയായി തീരണമെങ്കിൽ ആ കൊന്തയുടെ അറ്റത്തൊരു കുരിശ് വേണം. ആ കുരിശില്ലെങ്കിൽ എന്തോ ഒരു കുറവ് ആ കെട്ടിയ കൊന്തയ്ക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ ഒരു കൊന്ത ചൊല്ലിയാൽ ആ ചെന്ന് അവസാനിക്കുന്നത് എവിടെയാ? ഓരോ കൊന്തയും ചൊല്ലി അവസാനിക്കുന്നത് കുരിശിലാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഓരോ കൊന്തയും ഓരോ ജപമാലയും ഞാൻ ചൊല്ലുന്നത് ഞാൻ ആരെല്ലാമായിട്ടാണോ ബന്ധപ്പെടുന്നത്, ആ ബന്ധപ്പെടുന്ന വ്യക്തിയെ നേടാൻ, അത് ചിലപ്പോൾ എൻ്റെ സഹോദരനായിരിക്കാം, സഹോദരിയായിരിക്കാം, എൻ്റെ അധികാരിയായിരിക്കാം, സഹപ്രവർത്തകനായിരിക്കാം, ആരായാലും ഞാൻ ആ വ്യക്തിയെ നേടണമെങ്കിൽ, ഞാൻ ആ വ്യക്തിയുടെ മുമ്പിൽ വിജയിക്കണമെങ്കിൽ ഈശോ കാണിച്ചെന്നത് തോറ്റുകൊടുക്കുന്ന മനോഭാവം, അത് സ്വീകരിക്കാനായിട്ട് തയ്യാറാകണം. അപ്പോൾ ഒരു വ്യക്തി ഒരു ദിവസം എത്ര ജപമാല ചെല്ലുന്നു, എത്ര കൊന്ത ചെല്ലുന്നു, കൊന്ത ചെല്ലുന്തോറും ആ വ്യക്തിക്ക് ലഭിക്കുന്നത് തോറ്റുകൊടുക്കാനുള്ള മനോഭാവമാണ്. ഈ തോറ്റുകൊടുക്കാനുള്ള മനോഭാവമേ ഒരു വ്യക്തിയെ വിജയിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ന് നമ്മൾ പഴയ നിയമത്തിൽ കടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, വിശ്വാസികളുടെ പിതാവ് അബ്രാഹമാണ്. വിശ്വാസികളുടെ പിതാവ് അബ്രാഹമാണെങ്കിൽ എങ്ങനെ അബ്രാഹം വിശ്വാസികളുടെ പിതാവായി? കാരണം 75-ാമത്തെ വയസ്സിൽ വിളി കിട്ടിയ അബ്രാഹം 75 വയസ്സ് വരെ മക്കളൊന്നുമില്ല. അർത്ഥം എന്താണെന്നറിയാമോ? 75 വയസ്സിന് മുമ്പാണ് അബ്രാഹത്തിന് മക്കളെ കിട്ടിയതെങ്കിൽ അബ്രാഹം ഇങ്ങനെ ചിന്തിക്കും, എൻ്റെ ആരോഗ്യത്തിൽ, എൻ്റെ കഴിവിൽ, എൻ്റെ സാമർഥ്യത്തിൽ എനിക്ക് ഒരു മകനെ, ഒരു മകളെ അല്ലെങ്കിൽ മക്കളെ കിട്ടി. 75-ാമത്തെ വയസ്സിൽ വിളി കിട്ടിയ അബ്രാഹം 25 വർഷം കാത്തിരുന്നു. അപ്പം അബ്രാഹത്തിന് ദൈവം ഇങ്ങനെ പ്രതീക്ഷ കൊടുത്തുകൊണ്ടിരുന്നു. പ്രതീക്ഷ സഫലമാക്കണമെങ്കിൽ നീ പ്രത്യാശയോടെ കാത്തിരിക്കണം. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് നടന്നിരിക്കും. അപ്പോൾ ആ പറയുന്ന സമയവും എനിക്ക് നടത്തിത്തരുന്ന സമയവും ദൈവത്തിന് മുമ്പിൽ ഒരേപോലെയാണ്. കാരണം ദൈവത്തിന് കാല സമയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ മനുഷ്യനായ നമ്മൾ ആ പറയുന്ന ദൈവത്തിൻ്റെ വാക്കിനോട് എത്രമാത്രം ചേർന്ന് നിൽക്കും എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ദൈവം ഇങ്ങനെ കാലതാമസം അനുവദിക്കും. മനുഷ്യൻ്റെ കണക്കൂട്ടിൽ കാലതാമസം. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം പറയുന്ന വാക്കും നടത്തുന്ന കാര്യം ഒരേ സമയത്ത് തന്നെയാണ്. അപ്പം മനുഷ്യന് ആ പറയുന്ന ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ദൈവം ഇങ്ങനെ അവസരം തരികയാണ്. എന്തിനു വേണ്ടിയിട്ട്? ചേർന്ന് നിൽക്കാൻ വേണ്ടി. ഇവിടെ അബ്രാഹത്തിന് 25 വർഷം ചേർന്ന് നിന്നപ്പോൾ ഒരു മകനെ കൊടുത്തു. ആ മകൻ അബ്രാഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരുന്നു. അപ്പം 100-ാമത്തെ വയസ്സിലാണ് മകനെ കിട്ടിയത്. സന്തോഷമുള്ള കാര്യം. ഈ മകനുമായിട്ട് അബ്രാഹം ജീവിതം സന്തോഷത്തോടെ മുമ്പോട്ട് പോകുമ്പോഴാണ് ദൈവം ഈ അബ്രാഹത്തെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചത്. എന്താ കാരണം? അത് ദൈവത്തിന് അറിയണം. തന്ന ഞാനാണോ വലുത്, കിട്ടിയ മകനാണോ വലുത്? അബ്രാഹത്തെ സംബന്ധിച്ചിടത്തോളം മകനെ കൊടുത്ത ഞാനാണോ വലുത്, അല്ലെങ്കിൽ അവന് കിട്ടിയ മകനാണോ വലുത്? തന്ന ഞാനാണ് അല്ലെങ്കിൽ കൊടുത്ത ഞാനാണ് വലുതെങ്കിൽ ഞാൻ തന്നതിനെ, കൊടുത്തതിനെ തിരിച്ച് അബ്രാഹത്തിന് തരാൻ മടിയുണ്ടായില്ല.
അപ്പം നമുക്കൊക്കെ ഒരു ബോധ്യം ദൈവം തരികയാണ്, കർത്താവ് തരികയാണ്. അതായത് എൻ്റെ ജീവൻ ദൈവത്തിൻ്റെതാണെങ്കിൽ, ദൈവത്തിൻ്റെ കയ്യിലാണെങ്കിൽ ഈ ജീവനെ എന്നും തിരിച്ചെടുക്കും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ജീവനെ നിലനിർത്താൻ എനിക്കൊരു ശരീരം തന്നു, ബുദ്ധി തന്നു, അറിവ് തന്നു, കഴിവ് തന്നു, വ്യത്യസ്തമായ സാഹചര്യങ്ങൾ തന്നു, സമ്പത്ത് തന്നു, ജോലി തന്നു, എല്ലാം ദൈവം തന്നതാണ്. കാരണം തന്ന ദൈവത്തിന് ഏത് സമയത്ത് വേണം തന്നത് മുഴുവൻ തിരിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് അവകാശപ്പെടാനൊന്നുമില്ല. ഞാൻ വെറും നോട്ടക്കാരൻ മാത്രം, ഞാൻ വെറും കാര്യസ്ഥൻ മാത്രം. അപ്പോൾ എന്താണെന്നറിയോ, അവിടെ ദൈവം എനിക്ക് തന്നത് ഏത് തിരിച്ചെന്നാലും തിരിച്ചു ചോദിക്കാൻ എനിക്ക് അവകാശമില്ല. കാരണം കിട്ടിയത് ഔദാര്യ. ഇവിടെ മകനെ അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, മോറിയ മലയിൽ നീ ഞാൻ തന്ന മകനെ ബലിയർപ്പിക്കണം. വളരെ വലിയൊരു ചലഞ്ചാണ്. അവിടെ അബ്രാഹം എന്ത് ചെയ്തു? അതാണ് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 5-ാം തിരുവചനം. അബ്രാഹം ചെയ്ത ഒന്നാമത്തെ കാര്യം, അബ്രാഹം മകനെ ബലിയർപ്പിക്കാനായിട്ട് പറഞ്ഞതിനെ അബ്രാഹം ആരാധനയാക്കി മാറ്റി. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ? ഒരു വ്യക്തിക്ക് അത് ആരുടെ മുമ്പിലാണേലും തോറ്റുകൊടുക്കാനായിട്ട് സാധിക്കണമെങ്കിൽ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, ജീവിതത്തിലെ വ്യത്യസ്തമായ കാര്യങ്ങളുണ്ടാവും, കാരണങ്ങളുണ്ടാവും, അഭിപ്രായങ്ങളുണ്ടാവും. ഞാനവിടെ എന്ത് ചെയ്യണം? ഞാൻ അതിനെ ആരാധനയാക്കി മാറ്റണം. അപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത കാര്യമായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധിയുടെ തലത്തിൽ ഞാൻ പറയുന്ന കാര്യമാണ് ശരി എന്ന ചിന്തയുണ്ടാകും. ആ ചിന്ത എനിക്കുള്ളിടത്തോളം കാലം സാധാരണഗതിയിൽ എനിക്ക് തോറ്റു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. എനിക്ക് തോറ്റു കൊടുക്കാൻ സാധിക്കണം എന്ത് ചെയ്യണം? ഞാൻ അതിനെ ആരാധനയാക്കി മാറ്റണം. അബ്രാഹം എന്ത് ചെയ്തു? മകനെ ബലി കഴിക്കാനായിട്ട് പറഞ്ഞതിനെ അബ്രാഹം ആരാധനയാക്കി മാറ്റി. അതാണ് അവിടെ വചനത്തിൽ പറയുന്നത്. അബ്രാഹം വേലക്കാരോട്, ദാസരോട് പറഞ്ഞു, നിങ്ങൾ ഈ കഴുതയുടെ അടുക്കൽ ഇരിക്കുക, ഞാനും മകനും പോയി ആരാധിച്ചിട്ട് വരാം. മകനെ ബലിയർപ്പിക്കാനായിട്ട് പറഞ്ഞതിനെ അബ്രാഹം ആരാധനയാക്കി മാറ്റി. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അനുവദിച്ചതിനെ ആരാധനയാക്കി മാറ്റിയപ്പോൾ അവിടെ വചനം നിറഞ്ഞു. എന്താ വചനം? യേശു നിറഞ്ഞു. അതാണ് അബ്രാഹത്തിൻ്റെ ഒരു കയ്യിൽ കത്തി. കത്തി ഒരു പ്രതീകമാണ്. എന്തിൻ്റെ പ്രതീകം? ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ. അതാണ് എഫേസ്യ ലേഖനം 6-ാം അധ്യായം 17-ാം തിരുവചനം. നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളുണ്ടാകണം. ദൈവവചനം, യേശു ക്രിസ്തു. ഞാൻ എൻ്റെ ജീവിതത്തിൽ കർത്താവ് അനുവദിക്കുന്നതിനെ ആരാധനയാക്കി മാറ്റുമ്പോൾ എന്നിൽ വചനം നിറയും, യേശു നിറയും. ബുദ്ധിയുടെ തലത്തിൽ നമ്മളെങ്ങനെ ചിന്തിക്കാം? അതായത് അബ്രാഹത്തിൻ്റെ സമയത്ത് യേശു ഉണ്ടോ?
യഹൂദന്മാർ തമ്മിലുള്ള തർക്കത്തിൽ ഒരു കാരണം ഇതായിരുന്നു. അവർ പറഞ്ഞു, നിനക്ക് ഇനിയും 50 വയസ്സായിട്ടില്ല, പിന്നെയാണോ നീ അബ്രാഹത്തെ കണ്ടു എന്ന് പറയണത്? ഉടനെ ഈശോ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചത് ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 58-ാം തിരുവചനം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹം ഉണ്ടാകുന്നതിന് മുമ്പേ ഞാനുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, ആ വചനം ദൈവം തന്നെയായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം തിരുവചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പോൾ വചനം സമം യേശു ക്രിസ്തു. അപ്പോൾ യേശു ആദ്യം മുതലുണ്ടായിരുന്നു. ഈ അബ്രാഹം അനുവദിച്ചതിനെ ആരാധനയാക്കി മാറ്റിയപ്പോൾ അവിടെ വചനം നിറഞ്ഞു. അബ്രാഹത്തിന്റെ ഒരു കയ്യിൽ കത്തി, അടുത്തത് രണ്ടാമത്തെ കയ്യിൽ തീ. തീ എന്തിൻ്റെ പ്രതീകമാണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. ആര് അനുവദിച്ചതിനെ ആരാധനയാക്കി മാറ്റുന്നോ അവരിൽ വചനം നിറയും, ഈശോ നിറയും. മൂന്ന്, അവരിൽ പരിശുദ്ധാത്മാവ് നിറയും. ആത്മാവ് നിറഞ്ഞു. ഇങ്ങനെ ആത്മാവിൻ്റെ നിറവോടുകൂടി മകനെയും കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ തിരിഞ്ഞ് മകൻ അപ്പനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതാണ് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 8-ാം തിരുവചനം. അപ്പന്റെ കയ്യിൽ കത്തിയുണ്ട്, തീയുണ്ട്, എൻ്റെ തലയിൽ വിറകുണ്ട്, പക്ഷേ ബലിയർപ്പിക്കാനുള്ള ബലിമൃഗം എവിടെ? മകൻ്റെ വളരെ പ്രസക്തമായ ചോദ്യം. ഈ ചോദ്യത്തിന് മുമ്പിൽ അപ്പൻ സംശയിച്ചില്ല, അപ്പൻ പതറിയില്ല, അപ്പൻ ഉറപ്പോടുകൂടി കൊടുത്തൊരു ഉത്തരമാണ്, മകനെ, അത് ദൈവം തരും. എന്താ ദൈവം തരും എന്ന് പറഞ്ഞ വാക്ക്? പ്രതീക്ഷയാ. എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏത് കഷ്ടത വന്നാലും ബുദ്ധിമുട്ട് വന്നാലും സഹനം വന്നാലും രോഗം വന്നാലും നഷ്ടം വന്നാലും പരാജയം വന്നാലും ഞാൻ ഒരിക്കലും ഈ നഷ്ടത്തിൽ കഴിയാൻ, ഈ തകർച്ചയിൽ കഴിയാൻ, ഈ പരാജയത്തിൽ കഴിയാൻ, ഈ അപമാനത്തിൽ കഴിയാൻ, ഈ ദാരിദ്ര്യത്തിൽ കഴിയാൻ, ഈ രോഗത്തിൽ കഴിയാൻ, ഈ കഷ്ടപ്പാടിൽ കഴിയാൻ ദൈവം അനുവദിക്കുകയല്ല. എൻ്റെ ഇപ്പോഴുള്ള ഈ അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ ഉയർത്തും, ദൈവം എന്നെ വളർത്തും, ദൈവം എനിക്ക് വിജയം തരും. അതാ ഇവിടെ മകൻ്റെ ചോദ്യത്തിന് മുമ്പിൽ പതറാതെ അപ്പൻ കൊടുത്ത ഉത്തരം, ദൈവം തരും. നമുക്കറിയാം ദൈവം തരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, ബലിയർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അബ്രഹാം പ്രതീക്ഷിച്ചു. അതാണ് അതുകൊണ്ടാണ് അവൻ വിശ്വാസിയുടെ പിതാവായത്. ഒരു വിശ്വാസി വിശ്വസിക്കും. എന്താണെന്നറിയോ, ഞാനിപ്പോൾ കാണുന്നത് അനുഭവിക്കുന്നത് രോഗപീഠകളാണെങ്കിൽ ഈ രോഗപീഠ ഈ അവസ്ഥയിൽ ഞാൻ ദുഃഖിച്ച് നിരാശപ്പെടാനല്ല, ഇത് എന്നെ ഒരു ഉയർച്ചയിലേക്ക്, പൂർണ്ണ ആരോഗ്യത്തിലേക്ക്, വിജയത്തിലേക്ക് നയിക്കും എന്ന ഉറപ്പ്. ഇതാണ് മകൻ്റെ ചോദ്യത്തിന് മുമ്പ് അപ്പം കൊടുത്ത ഉത്തരം. വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് പോകുമ്പോൾ മോറിയ മലയുടെ മുകളിലെത്തി വിറകടുക്കി മകനെ ബന്ധിച്ച് വിറകിൻ്റെ മുകളിൽ കിടത്തി. അബ്രാഹം ബന്ധിച്ച് കിടത്തിയ മകൻ, ആ മകൻ അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു. എന്താ അബ്രാഹം ചെയ്തത്? തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ ബന്ധിച്ചു. Praise the Lord. ഈ ഇഷ്ടപ്പെട്ടതിനെ ബന്ധിച്ചു കഴിഞ്ഞപ്പോഴാണ് ദൈവം വാളോങ്ങി നിൽക്കുന്ന അബ്രാഹത്തോട് അരുത് എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അബ്രാഹത്തിൻ്റെ മുമ്പിൽ ദൈവം തോറ്റുകൊടുത്തു, അബ്രാഹത്തെ വിജയിപ്പിച്ചു. എന്താ കാര്യം? അബ്രാഹം ഇഷ്ടപ്പെട്ടതിനെ ബന്ധിക്കാൻ കാരണമായി. എൻ്റെ നിങ്ങളുടെ മുമ്പിൽ ദൈവം തോറ്റുകൊടുക്കും. തോറ്റുകൊടുത്തരുന്ന ദൈവത്തിൻ്റെ ദൈവിക സ്വഭാവം എനിക്ക് സ്വീകരിക്കാൻ സാധിക്കണം. അപ്പോൾ അബ്രാഹത്തിന് മുമ്പിൽ തോറ്റുകൊടുത്ത ദൈവം, കുരിശിൽ മനുഷ്യരുടെ മുമ്പിൽ തോറ്റു തന്ന യേശു ദൈവം, ഞാനും നിങ്ങളും ആ ദൈവത്തിൻ്റെ, ആ യേശു ക്രിസ്തുവിൻ്റെ മനോഭാവം കണ്ട് ജീവിതത്തിൽ സ്വീകരിക്കണമെങ്കിൽ വചനം പറയാണ്, ഇഷ്ടപ്പെട്ടതിന് ബന്ധിക്കണം. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏതാ ഇഷ്ടപ്പെട്ടത്? ഇഷ്ടപ്പെട്ടത് ഏതാണെന്നറിയാമോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ പ്രാവശ്യവും കുമ്പസാരത്തിൽ ആവർത്തിച്ച് ഏറ്റുപറയുന്ന ചില പാപങ്ങളുണ്ട്. ആവർത്തിച്ച് ഏറ്റുപറയുന്ന പാപങ്ങൾ ഏതെല്ലാമാണോ അതാണ് നിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് നീ ആവർത്തിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിനക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ സാധിക്കണോ എങ്കിൽ നിന്റെ ജീവിതത്തിൽ ആവർത്തിച്ച് നീ ചെയ്തു പോകുന്നതായ ആ പാപത്തെ ബന്ധിക്കണം. Praise the Lord. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, ദൈവം കാണിച്ചു തന്ന മനോഭാവം, ഈശോ കുരിശിൽ കാണിച്ചു തന്ന മനോഭാവം എൻ്റെയും നിങ്ങളുടെയും അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ, എന്ന് പറഞ്ഞാൽ തോറ്റുകൊടുക്കുന്ന മനോഭാവം സ്വീകരിക്കണമെങ്കിൽ അതത്ര എളുപ്പമല്ല. എന്തു ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവത്തിലേക്ക് കടന്നു വരാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഏതെല്ലാമാണോ അതിനെല്ലാം ഒന്ന് ആരാധനയാക്കി മാറ്റുക. നിരന്തരം ആരാധനയാക്കി മാറ്റുക. അങ്ങനെ ആരാധനയാക്കി മാറ്റുമ്പോൾ രണ്ട്, എന്നിൽ വചനം നിറയും, ഈശോ നിറയും. മൂന്ന്, യേശു നിറയുന്ന, നിറഞ്ഞ് പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയിലും പരിശുദ്ധാത്മാവ് ജ്വലിക്കും. ഈ ആത്മാവ് നമ്മളെ നയിക്കും. നാല്, അങ്ങനെ ജീവിക്കുന്ന വ്യക്തികൾക്ക് ജീവിതത്തിൽ ഏതവസ്ഥയിലായാലും വലിയ പ്രതീക്ഷ ഉണ്ടാകും. ഈ പ്രതീക്ഷ നൽകുന്ന വ്യക്തിക്ക് തൻ്റെ സ്വഭാവത്തോട് ജീവിതത്തോട് പറ്റിച്ചേർന്ന് നടക്കുന്ന ചില പാപ സ്വഭാവത്തെ, പാപ സുഖത്തെ, പാപ താല്പര്യങ്ങളെ ബന്ധിക്കാൻ സാധിക്കും. അങ്ങനെ ബന്ധിക്കാൻ സാധിക്കുമ്പോഴാണ് അബ്രാഹത്തിന് മുമ്പിൽ തോറ്റുകൊടുത്ത ദൈവം എന്നെയും ആ ദൈവത്തിൻ്റെ മനോഭാവം മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഏത് ജീവിതാവസ്ഥയായാലും ആ ജീവിതാവസ്ഥയിലൊന്നും വിജയിച്ചു നിൽക്കണമെങ്കിൽ ഒറ്റ മനോഭാവം, തോറ്റുകൊടുക്കുന്ന മനോഭാവം. ഈ മനോഭാവം ദൈവത്തിൻ്റെ മനോഭാവമാണ്. ഈ മനോഭാവം യേശുക്രിസ്തുവിൻ്റെ മനോഭാവമാണ്. കുരിശിൽ ഞാൻ കാണുന്നത് ഈ മനോഭാവത്തെയാണ്. ഈശോ കുരിശിലൂടെയാണ് ലോകത്തെ മുഴുവൻ രക്ഷിച്ചത്. അതിനാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം വഴി കുടുംബത്തെ രക്ഷിക്കണമെങ്കിൽ, സമൂഹത്തെ രക്ഷിക്കണമെങ്കിൽ, മറ്റുള്ളവരെ രക്ഷിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ഈ മനോഭാവം സ്വീകരിക്കണം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നീ ഓരോ ദിവസവും അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന, നീ ഓരോ ദിവസവും ചൊല്ലുന്ന ജപമാല, നീ ഓരോ ദിവസവും നടത്തുന്ന ആരാധന, അത് ഈ ഒരു മനോഭാവം നിന്നിൽ വളരുന്നതിനും വളർത്തുന്നതിനും വേണ്ടിയാകട്ടെ. അതിനുവേണ്ടി കർത്താവ് നിന്നെ സഹായിക്കട്ടെ. കരങ്ങൾ കൂപ്പി കണ്ണടച്ച് കർത്താവെ, വചനത്തിലൂടെ ശ്രവിച്ച ദൈവിക ചൈതന്യം, ദൈവിക ജ്ഞാനം ഞങ്ങളുടെ ജീവിതത്തിലും സ്വഭാവത്തിലെല്ലാം പ്രാവർത്തികമാക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord.